ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് ഒരുപാട് പേർക്ക് കാണപ്പെടുന്ന ഒരു കാര്യമാണ് ഓർമ്മക്കുറവ് കേട്ടോ. അപ്പോൾ ഓർമ്മക്കുറവ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവരുടെ പ്രകൃതം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ശരിക്കും അവർക്ക് ഓർമ്മക്കുറവ് തന്നെയാണോ അതോ അഭിനയമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് കേട്ടോ. പക്ഷെ അല്ല, അതവരുടെ അഭിനയമല്ല, അവർക്ക് ഓർമ്മക്കുറവ് അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ തലച്ചോറിൽ ഓരോ ഭാഗങ്ങൾ നശിച്ച് പോവുകയാണ്. അതായത് അവിടെ നമുക്ക് MRI scanning ഒക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഓരോ ഭാഗം ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ മൂടി പോണ പോലെ കാണാം കേട്ടോ. അപ്പം അവിടുത്തെ തലച്ചോറിലെ കോശങ്ങളൊക്കെ നശിച്ചു പോവുകയാണ്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് ഓർമ്മക്കുറവ്. ഓർമ്മക്കുറവിന് ഇന്നുവരെ മെഡിസിനുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഡോക്ടർമാർ നമ്മളോട് പറയും, ഒട്ടകത്തെ പോലെ പോകുന്ന ഓർമ്മ അതിനെ ഒച്ചിനെ പോലെ പിടിച്ചു നിർത്താനായിട്ട് മാത്രം മെഡിസിനെ കഴിയുള്ളൂ. പക്ഷേ മെഡിസിൻ കൊണ്ടും അങ്ങനെയൊന്നും കാര്യങ്ങളില്ല. പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് അവർ പറയും. പണ്ടത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നല്ല ഓർമ്മയാണ് അവർക്ക് ആ കാര്യങ്ങളെല്ലാം. പക്ഷെ പ്രസൻറ്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും അതവർക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ അതവർ നമ്മളോട് ഇപ്പോൾ കഴിഞ്ഞ കാര്യം തന്നെ നമ്മളോട് ഇപ്പോൾ വീണ്ടും വീണ്ടും പറയും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊടുത്തു, അതും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം, പ്രത്യേക തരം ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞു, അത് കഴിക്കുമ്പോൾ അവർക്ക് ഓർമ്മ ഉണ്ടാവും. കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവരത് കണ്ടിട്ടും കൂടി ഇല്ല എന്നുള്ളത് പറയും. അപ്പം നമുക്ക് ആർക്കായെങ്കിലും ദേഷ്യം വരും. കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെ പെരുമാറുന്നവരുണ്ടായിരിക്കും കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊരു സാധനം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാവരും കൂടി പങ്കിട്ട് കഴിക്കുന്ന ഒരു ഇതാണ് അല്ലേ. അപ്പം അങ്ങനെ കഴിച്ച് നമ്മളെല്ലാവർക്കും ഇനിയിപ്പോൾ ഷുഗറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മധുരം കഴിക്കാൻ പാടാത്തതാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പോലും ടേസ്റ്റ് നോക്കാനെങ്കിലും നമ്മൾ കൊടുത്തിരിക്കും അല്ലേ. അപ്പോൾ അവർക്ക് കഴിക്കാൻ പാടാത്ത ഭക്ഷണമാണ്, അല്ലെങ്കിൽ അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ നമ്മളും അവരുടെ മുന്നിൽ വെച്ചത് കഴിക്കണ്ടേ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ നമ്മളത് കഴിക്കണ്ടേ എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിക്കും തിരക്കുംത്തിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം അത് അങ്ങനത്തെ ആ ഭക്ഷണങ്ങൾ കഴിക്കാൻ നമുക്ക് സമയമില്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടും, ഇനി നമുക്ക് കഴിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പ്രായം ചെന്ന അല്ലെങ്കിൽ ഓർമ്മക്കുറവുകളൊക്കെ സംഭവിക്കുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ലാത്തവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാതെ നമ്മൾ എങ്ങനെ കഴിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ അതും അപ്പോഴും നമ്മളത് ആ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെല്ലാൻ പറ്റില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നമ്മളും പ്രായം കുറച്ചും കൂടി കാലം കടന്ന് ചെല്ലുമ്പോൾ അവർക്കൊക്കെ ഒരു 10-70 വയസ്സ്, അതായത് ഇപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, 10-94 വയസ്സായിട്ടാണ് എൻ്റെ അമ്മൂമ്മ 95 വയസ്സായിട്ടാണ് മരിക്കുന്നത് കേട്ടോ. അതുവരെ അമ്മൂമ്മയ്ക്ക് വേറെ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതുപോലെ പക്ഷെ അമ്മൂമ്മ ചിട്ടയായിട്ടാണ് അമ്മൂമ്മയുടെ ജീവിതം ഉണ്ടായിരുന്നത്. കർക്കിടക മാസത്തിൽ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. ആ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുള്ളത് മാത്രമല്ല, പിന്നെ വെള്ളം തൊടില്ല. പല്ല് തേക്കാൻ മാത്രം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ പല്ലൊക്കെ ഒന്ന് തേച്ച് ആ വെള്ളം എടുക്കുന്നതിന് പോലും അതൊരു ചിട്ടയോട് കൂടിയിട്ട് എടുക്കുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം കുളിക്കില്ല, അവർക്ക് അങ്ങനെയാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം തൊടാൻ പാടില്ല എന്നാ പറയുക സൂപ്പ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചിട്ടകളോട് കൂടി ജീവിച്ചിട്ട് അതുപോലെ എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു കാര്യം പറയണേ, എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ മത്സ്യം മാംസമൊന്നും കഴിക്കില്ല. അവർ അമ്പലത്തിൽ പോണു, രാമായണം വായിക്കണു, ഭാഗവതം വായിക്കണു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് മത്സ്യമാംസങ്ങൾ കഴിക്കില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കിത്തരും, എല്ലാം ഉണ്ടാക്കിത്തരും, പക്ഷെ അവർ കഴിക്കില്ല. അപ്പോൾ പറയും സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് രാത്രി കഴിക്കാമെന്ന് പറയും. രാത്രി പറയും ഇനിയിപ്പം ഇങ്ങനെ ആയില്ലേ, ഇനി വേണ്ടാന്ന് പറയും. അപ്പം അങ്ങനെ അവർക്കും ശരീരത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെല്ലുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്കൊക്കെ അസുഖം വന്ന സമയത്ത് നമ്മൾ ഡോക്ടർമാർ നമ്മളോട് പറയണ്ടായിട്ടുണ്ട്, മത്തിയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറയൂ, ഇറച്ചി മീനൊക്കെ കഴിക്കട്ടെ, ചിക്കനൊക്കെ കഴിച്ചോട്ടെ, കുഴപ്പമില്ല, കഴിക്കാത്ത ആളെ കൊണ്ട് നമ്മളെങ്ങനെ കഴിപ്പിക്കും, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അപ്പോൾ ആ എൻ്റെ അമ്മയ്ക്ക് 10-70 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ആ ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ എത്തില്ല. അപ്പോൾ ഓരോ തലമുറയുടെയും ഗ്യാപ്പ്, അന്തരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഭക്ഷണ രീതിയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിലാണെങ്കിലും മാറ്റങ്ങൾ വരികയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വരുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലണതെല്ലാം വിഷാംശം കലർന്ന ഭക്ഷണങ്ങളാണ്. കാരണം നമ്മുടെ പറമ്പാണെങ്കിൽ പോലും നമ്മൾ വേറെ വളങ്ങളൊന്നും ചേർക്കണില്ലെങ്കിൽ പോലും മഴയൊക്കെ ധാരാളം പെയ്ത് വെള്ളം കുത്തിയൊലിച്ച് വന്ന് നമ്മുടെ മണ്ണിലെ നല്ല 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 ഘടകങ്ങളൊക്കെ വെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയി അമ്ലാംശം അടക്കം നഷ്ടപ്പെട്ടു പോവുകയാണ് അല്ലേ. അപ്പം നമ്മൾ കുമ്മായൊക്കെ ഇട്ട് ഒരാഴ്ച നമ്മൾ അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം വീണ്ടും കളച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം എന്തെങ്കിലും കൃഷി ചെയ്യാനോ കാര്യങ്ങൾക്കോ. അപ്പം അങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്നിപ്പോൾ എത്ര നമ്മൾ വളമിടാതെ ജൈവ വളങ്ങളിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുന്നവരും യൂറിയയും പൊട്ടാഷ്യം അങ്ങനെയൊക്കെ മേടിച്ചിടും. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ പാട്ടും കാട്ടും കോഴിക്കാട്ടൊന്നും കിട്ടാനില്ല, എന്നാലും ചാണകപ്പൊടിയൊക്കെ മേടിച്ചിടും, വെണ്ണീർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ പച്ചക്കറികളുടെ എല്ലാ വേസ്റ്റുകളും ഇങ്ങനത്തെ ചെറിയ കുറച്ച് എള്ളിച്ചാലും നമ്മൾ ആ പച്ചക്കറിക്കായിക്കോട്ടെ, നമ്മൾ കാണാൻ ഭംഗിക്ക് വളർത്തുന്ന ചെടികൾക്കായിക്കോട്ടെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് പച്ചക്കറിയുടെ വേസ്റ്റും ഞാൻ കളയില്ല, ഒരു പാത്രത്തിലേക്ക് ഒന്നിച്ചാക്കി വെക്കും. ചുരുക്കം ഉള്ളിത്തോലടക്കം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൊന്നും കാണിക്കണില്ല എന്ന് മാത്രം, പക്ഷെ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിച്ചിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വെണ്ട വഴുതന അതിനൊക്കെ ഇട്ട് കൊടുക്കുക. അതിനൊക്കെ നല്ല വളമാണുള്ളത്. കറ്റാർ വാഴയ്ക്കായിക്കോട്ടെ, കറിവേപ്പിനായിക്കോട്ടെ. അതുപോലെ കഞ്ഞിവെള്ളം, അരി വാർത്ത കഞ്ഞിവെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് പുളിച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഇതിനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല വളങ്ങളാണ് കേട്ടോ. നന്നായിട്ട് ഉണ്ടാവാനും കീടങ്ങളൊക്കെ പോകാൻ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മേടിക്കുന്ന പച്ചക്കറി നമ്മുടെ വീട്ടിലിപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടായത് കൊണ്ട് നമുക്ക് ജീവിതം കഴിയില്ല. അപ്പോൾ എന്തായാലും പച്ചക്കറിയൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ആ വളമില്ലാത്ത പച്ചക്കറി കിട്ടാനില്ല. ക്യാരറ്റൊക്കെ മേടിച്ച് വെച്ച് നോക്കി നോക്കൂ, ഇന്നത്തെ ദിവസം കുഴപ്പമുണ്ടാവില്ല, നാളേക്ക് അത് ചീഞ്ഞ പോലെ ഉണ്ടാവും. കുമ്പളങ്ങ മുറിച്ച് നോക്കൂ, നമ്മളൊരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കി അവിടെ ഇരുന്നോട്ടെ നാളെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് നോക്കുമ്പോൾ ആ മുറിച്ച ഭാഗത്തിൻ്റെ അവിടെ നിന്ന് കേട് വന്നിട്ട് ഉള്ളിലേക്കൊക്കെ പകുതി കുമ്പളങ്ങ നമുക്ക് കളയേണ്ടി വരും. അപ്പോൾ ഒരു വളത്തിൻ്റെ പ്രയോഗം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് മുഴുവൻ ഈ വിഷാംശമാണ്. അപ്പോൾ നമുക്ക് രോഗങ്ങൾ എവിടുന്നാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഷുഗർ, പ്രഷർ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ പാരമ്പര്യം എന്ന് പറഞ്ഞാലും പാരമ്പര്യമല്ലാതെയും ഇന്നിപ്പോൾ മിക്കവർക്കും ഷുഗറൊക്കെ ഉണ്ട്. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ എന്ന് പറഞ്ഞാൽ സൈലന്റ് കില്ലർ എന്നാ പറയുക. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളെ നമുക്ക് ബാധിച്ചിട്ട് ഓരോരോ അവയവങ്ങളെ നശിപ്പിക്കുകയാണ് ഷുഗർ കേട്ടോ. അപ്പോൾ ഈ ഷുഗർ ഷുഗർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഷുഗർ വന്നു കഴിഞ്ഞാൽ മധുരം കഴിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരം മൊത്തമായിട്ട് നാശമാവും എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും പേടിയാണ്. അങ്ങനെ പേടി ആയാലും കാര്യമില്ല, നമുക്കിത് വരാനുള്ളത് വരിക തന്നെ ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നിയന്ത്രിച്ചും കൊണ്ട് പോകാനായിട്ട് പറ്റും. പിന്നെ കിഡ്നീനെ ബാധിക്കും, ലിവറിനെ ബാധിക്കും, അതുപോലെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളെ ബാധിക്കും. ഷുഗർ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് നോക്കൂ, നമുക്ക് മോഷൻ ക്ലിയർ ആയിട്ട് പോവില്ല. അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുപോലെ ഷുഗർ നല്ലതുപോലെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഏത് സമയം ക്ഷീണമായിട്ട് നമുക്ക് കിടന്നാൽ മതി തോന്നുന്ന അവസരങ്ങളുണ്ടാവും. അപ്പോൾ ഷുഗർ കൂടുതലായി നമ്മൾ ഉറക്കക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ വീണ്ടും കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. പല പല കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ കൂടും. അപ്പോൾ ടെൻഷൻ ഒഴിഞ്ഞാൽ നേരം ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ചിലവരെന്തും ചെയ്യും, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും എപ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഇങ്ങനെ ആദ്യ വ്യാധിയാകുക എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെയാവും. പക്ഷെ നമ്മളങ്ങനെ കഴിഞ്ഞു പോയത് നമുക്ക് കഴിഞ്ഞത് ചിലപ്പോൾ നഷ്ടങ്ങളായിരിക്കാം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിച്ച് വെറുതെ വിഷമിച്ചിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇന്നത്തെ ഈ കാലത്തിൽ, ഈ പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ച് വർത്തമാനകാലത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ട് പോകണം. അപ്പോൾ ആ വർത്തമാനകാലത്തിൽ ജീവിച്ച് പോകുമ്പോൾ അതിനോട് നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എത്ര പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരാണെങ്കിലും ചിലപ്പോൾ നമ്മൾ നെഗറ്റീവ് അടിച്ച് പോകും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ എനിക്കിങ്ങനെ തന്നെ സംഭവിച്ചുല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ആയില്ലോ എന്നൊക്കെ വിചാരിച്ച് വിഷമമൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ വർത്തമാനകാലത്തിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ചെയ്യാനുള്ളത് ഇതൊക്കെ ചെയ്ത് പരമാവധി നമ്മൾ എക്സസൈസൊക്കെ ചെയ്തും അതുപോലെ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുവിധമൊക്കെ സമാധാനമായിട്ട് പോകാനായിട്ട് പറ്റും. എപ്പോഴും നമ്മളിങ്ങനെ കഴിഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ അതുണ്ടാക്കിയല്ലോ, ഞാനിതുണ്ടാക്കിയല്ലോ, അത് നഷ്ടപ്പെട്ടുല്ലോ, അത് പോയില്ലോ, എൻ്റെ ജീവിതം എങ്ങനെ ആയില്ലോ എന്ന് ചിന്തിച്ചും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല, രോഗങ്ങൾ നമ്മളെ വിട്ടകലുമില്ല കേട്ടോ. അപ്പം അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഓർമ്മക്കുറവ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഷുഗർ ഉള്ളവർക്ക് മിക്കവർക്കും ഓർമ്മക്കുറവ് വരുന്നുണ്ട്. ഷുഗർ ഉള്ളവർക്ക് മിക്കവർക്കും ഓർമ്മക്കുറവ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ ബാധിച്ച് അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളിലെ രക്തയോട്ടം കുറയ്ക്കും. അപ്പോൾ അതായത് ഞരമ്പുകളതിനൊക്കെ തളർത്തും, അല്ലെങ്കിൽ ഞരമ്പുകളുടെ വീതിയൊക്കെ കുറഞ്ഞ് ചുങ്ങാണ് കേട്ടോ. അങ്ങനെ ചുങ്ങി പോകുമ്പോൾ നമുക്ക് രക്തയോട്ടം കുറയും. രക്തയോട്ടം കുറയുമ്പോൾ നമ്മുടെ ഹൃദയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഹാർട്ട് രണ്ടെണ്ണമായിട്ട് പറയാം. എന്താ അറിയോ? ഒന്ന് നമ്മുടെ ഹൃദയം, നമ്മുടെ ശരിക്കുള്ള ഹൃദയം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലുകളും നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ടതാണ് കേട്ടോ. കാരണം കാലുകൾ നമ്മൾ ഒരു ദിവസം നടക്കാതിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മാസം നടക്കാത്തതിന് തുല്യമാണ്. അതുപോലെ നമ്മൾ കാലുകളെ കൊണ്ട് എക്സസൈസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജീവിതം അലസത അല്ലെങ്കിൽ എന്താ പറയുക, മടിയൻ്റെ മനസ്സ് ചെകുത്താൻ്റെ ആലയാണ് നമ്മൾ പണ്ട് പഠിക്കുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മടിയനായിരുന്നു കഴിഞ്ഞാൽ തന്നെ രോഗങ്ങളുണ്ട് കുമിഞ്ഞു കൂടും. അപ്പം ചിലപ്പോൾ നമ്മൾ മടിയനല്ല, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രോഗങ്ങൾ കൂടും. കാരണം നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കണുള്ളൂ, നമ്മളെന്നെ ശ്രദ്ധിക്കണില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ സ്നേഹിച്ച് നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെയാണ് നമുക്ക് കാര്യമുള്ളൂ. പക്ഷെ അതിന് ചിലപ്പോൾ പറ്റാത്തൊരു കാലഘട്ടം അല്ലെങ്കിൽ പറ്റാത്ത ഒരവസ്ഥ മിക്കവർക്കും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നെ പോലെ തന്നെ ഞാൻ ഒരുപാട് പേരങ്ങനെ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷെ എൻ്റെ കാര്യം ഞാൻ നോക്കാറില്ല. എനിക്കായിട്ട് ഞാൻ സമയം കണ്ടെത്താറില്ല. എപ്പോഴും ചിന്തിക്കും സമയം കണ്ടെത്തണം അല്ലെങ്കിൽ ചെയ്യണം എന്നൊക്കെ. പക്ഷെ എനിക്കതിന് പറ്റാറില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ എന്നെങ്കിലും അപ്പോഴത്തിന് ഞാൻ ഒരു രോഗിയായി മാറിയിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ അപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഷുഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞരമ്പുകളേനെ ചുങ്ങിക്കഴിഞ്ഞാൽ രക്തയോട്ടം കുറയും. അപ്പോൾ രക്തയോട്ടം കുറയുമ്പോൾ നമുക്ക് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം, അതായത് ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കുറയും. അങ്ങനെ കുറയുന്നത് കൊണ്ട് നമുക്ക് BPയിൽ വേരിയേഷൻ വരും. അപ്പോൾ ഒന്നാമത്തെ കാരണം നമുക്ക് BPയിൽ വേരിയേഷൻ വരും. രണ്ടാമത്തെ കാരണം നമുക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റുകൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്, ലിവറിനെ ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കിഡ്നീനെ ബാധിക്കും. ശരീരത്തിൻ്റെ ഓരോരോ അവയവങ്ങളെയും ഓരോരോ ഭാഗങ്ങളെയും സൈലന്റ് കില്ലർ എന്നു പേരുള്ള ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും അങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്പർശന ശക്തി ഇല്ലാതെ ആവുകയാണ് കുറേ കാലങ്ങൾക്ക് ശേഷം. ഷുഗർ പേഷ്യൻ്റ് കൺട്രോൾ അല്ലാതെ ഷുഗറായിട്ട് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പർശന ശക്തി ഇല്ലാതിരിക്കും. നമ്മൾ കാലിൻ്റെ മുകളിൽ തൊട്ടാലും അത് ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്തൊക്കെ ചെന്നാൽ അവരൊരു ഇരുമ്പ് ദണ്ട് പോലൊരു സാധനം കൊണ്ടൊക്കെ കാലുമ്പോൾ തട്ടി നോക്കണ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ സ്പർശന ശക്തി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്പർശന ശക്തി ഇല്ലാതെ ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ നമുക്ക് കാലുകളിലേക്ക് രക്തയോട്ടം അല്ലെങ്കിൽ കാല് തരിപ്പ്, കൈകൾ തരിപ്പ്, കൈകാലുകളും വിരലുകളൊക്കെ നമുക്ക് തരിപ്പ് എന്ന് പറയും, വിരലൊക്കെ കോച്ച് ഇങ്ങനെ ഇങ്ങനെയായി പോണവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്, നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയാണ് അത് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി കൊടുത്ത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ രോഗിയായി കഴിഞ്ഞാൽ ആരും നമ്മളോട് പറയില്ല ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ടാണല്ലോ നിങ്ങൾ രോഗിയായി അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നുള്ളത് പറയില്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ അവരെന്ത് പറയും, നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാതിരിക്കാനായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. പക്ഷെ അതിലൊക്കെ എൻ്റെ അമ്മ ഭാഗ്യവതിയാണ്, ഞാനും എൻ്റെ അനിയനാണെങ്കിലും. അപ്പോൾ അനിയൻ നാട്ടിലില്ല, അപ്പം ഞാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണത്. എൻ്റെ എന്ത് കാര്യം ഞാൻ വേണ്ടാന്ന് വെച്ചാലും അമ്മയുടെ കാര്യങ്ങൾ നോക്കി അമ്മയുടെ മെഡിസിനുകളും എല്ലാം എടുത്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഭക്ഷണം കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടും ഞാൻ ശ്രമിക്കണുള്ളൂ കേട്ടോ. അപ്പം അതെൻ്റെ അമ്മയുടെ ഒരു ഭാഗ്യമാണ്. എനിക്കിനി ആ ഒരു ഭാഗ്യം കിട്ടുമെന്നുള്ളത് അറിയില്ല. പരമാവധി നമുക്ക് അസുഖങ്ങൾ വന്ന് മറ്റൊരാൾ നമ്മളെ നോക്കാൻ ഉള്ളൊരു സാഹചര്യം ഇല്ലാതിരിക്കട്ടെ ഞാൻ ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ അതായത് പണ്ട് കാലത്ത് ഉള്ള നമ്മുടെയൊക്കെ അച്ചാച്ചന്മാരും അല്ലെങ്കിൽ അവരുടെ അച്ഛന്മാരുടെയും കാലഘട്ടം പോലെയല്ല ഇന്ന്. ഇന്ന് സ്ത്രീയും പുരുഷനും സമത്വം എന്നുള്ളത് രീതിയിലും, അല്ലെങ്കിൽ പുരുഷൻ എന്ത് ചെയ്യും സ്ത്രീ എന്ത് ചെയ്താലും പുരുഷൻ അത് അതുപോലെ തന്നെ ചെയ്യണം എന്നും ചിന്താഗതിയുള്ള കുട്ടികളാണ് ഇന്നത്തെ തലമുറകൾ. സ്ത്രീക്ക് പ്രസവിക്കാനുള്ളൊരു കഴിവ് മാത്രമാണ് വ്യത്യാസമായിട്ട് കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം രണ്ടുപേരും തുല്യത. അപ്പൊ പ്രസവിച്ച് കഴിഞ്ഞ സ്ത്രീ കുട്ടീനെ നോക്കണ സമയത്ത് ഭർത്താവും കുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം എന്നുള്ള സിദ്ധാന്തത്തോടു കൂടി ജീവിക്കുന്നവരാണിന്ന്. അപ്പൊ അത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഭാര്യയെ സഹായിക്കണം, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച്. നമ്മളിപ്പോൾ അടുക്കള പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഭാര്യ ഒറ്റയ്ക്ക് ചെയ്ത് കാണുമ്പോൾ ഭർത്താവ് സഹായിക്കുന്നതും കാര്യങ്ങളൊക്കെ വേണം, വേണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനേക്കാൾ ഉപരി ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് മറ്റൊരാളുടെ വിഷമങ്ങളോ അല്ലെങ്കിൽ അതിങ്ങനെയാണെന്നുള്ള ചിന്തിക്കാനുള്ളൊരു കഴിവില്ലായ്മയാണോ അതോ വിവരക്കേടാണോ എന്താ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസുഖങ്ങൾ പരമാവധി നമ്മൾ വരാതിരിക്കാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെ അസുഖങ്ങൾ ഇപ്പോൾ വരാതിരിക്കൊന്നുമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ബ്ലഡ് സർക്കുലേഷൻ തലച്ചോറിലേക്കും ഇല്ലാതെ ആകുമ്പോൾ BP variation വരും, നടക്കുമ്പോൾ അവർ വീഴാൻ പോണ പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് തലചുറ്റൽ, അതുപോലെ BP variation എന്ന് പറഞ്ഞ തലചുറ്റലുണ്ടാവും. ഇതൊക്കെ നമുക്ക് തലച്ചോറിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ തലച്ചോറിൽ നമ്മുടെ കോശങ്ങൾ നശിക്കുക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഓർമ്മക്കുറവ് ആർക്കെങ്കിലും ആരുടെയെങ്കിലും കുടുംബത്തിലുണ്ടെന്നുണ്ടെങ്കിലും ഈ ഓർമ്മക്കുറവ് സംഭവിക്കാം. ഇല്ലെങ്കിൽ ഷുഗർ മൂലം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് കൊണ്ട് ഓർമ്മക്കുറവ്, അത് ഓരോരോ ഭാഗങ്ങളിലും എങ്ങനെയാണ് നശിക്കണമെന്ന് അനുസരിച്ചിരിക്കും ഓർമ്മക്കുറവിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും കേട്ടോ. ചിലർ സ്വഭാവത്തിൽ വൈകല്യം കാണിക്കുന്നവരുണ്ട്. എത്രയോ എത്രയോ വലിയ രീതിയിൽ ഉദ്യോഗത്തിലൊക്കെ ഇരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും റിട്ടയർമെൻ്റ് ആയി. അപ്പോൾ പറയും റിട്ടയർ ആവണ ഒരാൾ നല്ല രീതിയിൽ നല്ല സ്വഭാവമായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെയായെന്ന്. ശരിയാണ്, റിട്ടയർഡ് ആവണ വരെ അവർ നല്ല നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യും, കാര്യങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ റിട്ടയർഡ് ആയതിനു ശേഷം ഒന്നും ചെയ്യാനില്ല. അപ്പോൾ വെറുതെ ഭക്ഷണം കഴിക്കുക, ഇരിക്കുക, എക്സസൈസ് ചെയ്യണ്ടെങ്കിൽ ചെയ്യുക, പേപ്പർ വായിക്കുക. പക്ഷേ കൂടുതലായിട്ട് തലച്ചോറ് പ്രവർത്തിക്കാനായിട്ടൊന്നുമില്ല. അപ്പം അതിനാണ് എഴുത്ത് നിർത്താൻ പാടില്ല നമുക്ക്, അതുപോലെ തന്നെ വായന നിർത്തരുതെന്നൊക്കെ പറയും. പക്ഷെ ആരും ഇതൊന്നും ചെയ്യണില്ല. പിന്നെ നമ്മൾ മാതൃഭൂമിയിലും ഇതിൽ പേപ്പറിൽ കാണാം സുഡോക്ക് കളിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർ പറയാറുണ്ട്. അപ്പം നമ്മുടെ തലച്ചോറിനെ പ്രവർത്തിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഓർമ്മക്കുറവ് കുറച്ചൊക്കെ ഉണ്ടെങ്കിലും തലച്ചോറിനെ പ്രവർത്തിപ്പിക്കുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും ആരും ശ്രമിക്കില്ല. ചെറുതായിട്ട് ഇതുപോലെ ഓർമ്മക്കുറവൊക്കെ വരിക എന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ലക്ഷണം നമുക്ക് മടി, വായിക്കാനുള്ള മടിയാണ്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നും എനിക്കും വായിക്കാൻ മടിയുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഓർമ്മക്കുറവ് നമ്മുടെ ഇപ്പോൾ ഈ പ്രായത്തിലുള്ളവർക്കും ഉണ്ട്. നമ്മളൊരു സാധനം എടുക്കാൻ പോയാൽ എന്തിനാ പോയെന്നൊന്നും ഒരു 100 വട്ടം ആലോചിച്ചിട്ട് നമുക്ക് കിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊരു ഈ രോഗത്തിൻ്റെ മാത്രമല്ല, നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൈൻഡ് നമുക്ക് റിലാക്സ് ആയിട്ട് കിട്ടാത്ത കാരണം കൊണ്ടും അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലന്റ് കില്ലറാന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ പാരമ്പര്യം എല്ലാതും എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പം നമ്മൾ എക്സസൈസുകളൊക്കെ ചെയ്തും അതുപോലെ തന്നെ നടത്തം നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞു കാലുകൾക്ക് നല്ലതുപോലെ നമ്മൾ വ്യായാമം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു മാറ്റം കാണുന്നത്. അപ്പം നമ്മുടെ കാലിലെ ഞരമ്പുകൾ പൊന്തി നിൽക്കുന്നുണ്ട്, വെരിക്കോസൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നീല നിറത്തിലോ പച്ച നിറത്തിലോ ഒക്കെ നല്ലതുപോലെ നമ്മുടെ ഞരമ്പുകൾ തെളിഞ്ഞ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കാലുകൾക്കുള്ള എക്സസൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ചെമിരൻ്റെ മുകളിൽ രണ്ട് കൈ ഒന്നിങ്ങനെ കൊത്തിപ്പിടിക്കുക, അല്ലെങ്കിൽ ഒരു തൂണിനെ നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് രണ്ട് കാലുകളുടെയും പാദത്തിൻ്റെ മടമ്പുണ്ടല്ലോ ബാക്കിലെ ഭാഗം, അതിങ്ങനെ പൊക്കുക താഴ്ത്തുക പൊക്കുക താഴ്ത്തുക, അങ്ങനെ ചെയ്യുന്ന എക്സസൈസ് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സ്ത്രീകളുടെ കാര്യം ഞാൻ പറയുന്നത്, എങ്ങനെ അടുക്കള പണികളും കുടുംബത്തെ കാര്യങ്ങളും നോക്കിയിട്ട് ഒന്നിനും സമയമില്ല എന്ന് ചിന്തിക്കുന്നവർ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവനവന് അവനവൻ തന്നെ ഉള്ളൂ എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് നല്ല ബോധ്യം ഉണ്ടെങ്കിലും നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കാറുമില്ല, നമ്മളതിനെ മെനക്കെടാറില്ല നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. മറ്റുള്ളവർക്ക് വേണ്ട ഭക്ഷണങ്ങളായിക്കോട്ടെ, അവർക്ക് വേണ്ട രീതിയിലുള്ള എന്തിപ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഞാൻ വെള്ളം കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു ചെറുവിളിട്ട് കൊടുക്കും, തഴുതാമട്ട് കൊടുക്കും, തുളസിയുടെ ഇല ഇടും, മുക്കുറ്റിയിടും. അതെല്ലാം ഒരു ദിവസം ഒന്നിച്ചിടല്ല, ആഴ്ചയിൽ ഓരോ ദിവസം 2 ദിവസമൊക്കെ ഇങ്ങനെ മാറി മാറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആരെങ്കിലും അങ്ങനെ ചെയ്ത് തരിക നമ്മൾ കുടിക്കാമെന്ന് ചിന്തിക്കും. പക്ഷെ ആരും ചെയ്ത് തരാണ്ടാവില്ല, നമ്മൾ സ്വയം നമുക്ക് വേണ്ടി ചെയ്യുന്നെ വേണം. അപ്പം നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ ശ്രദ്ധിക്കുക വേണം. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നായ പ്രമേഹം കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണിതൊക്കെ. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുന്നതിന് നമ്മൾ നമ്മുടെ ശരീരത്തിനെ നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ട് മാറ്റം വരുത്തുക. അതുപോലെ നമ്മുടെ തലച്ചോറിനെ നമ്മൾ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ നമ്മുടെ തലച്ചോറിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിച്ചാൽ തന്നെ ഓർമ്മക്കുറവ് ഒരു പരിധി വരെ നമുക്ക് മാറ്റാം, അതായത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് അങ്ങനെ മാറിപ്പോവാൻ പറ്റില്ല, അതിനായിട്ട് മെഡിസിനായിട്ട് കണ്ടിട്ടില്ല. എന്നോട് ന്യൂറോളജിസ്റ്റ് പറഞ്ഞ പോലെ മാർഗരറ്റ് താച്ചർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവർക്ക് എന്തിൻ്റെ കുറവാ? അവർക്ക് തന്നെയായിരുന്നു അസുഖം. അപ്പം എന്താ സാമ്പത്തിക ഇല്ലാണ്ടാണോ? അപ്പം മെഡിസിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കഴിക്കില്ലേ? അപ്പം അത് കഴിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അതിനൊരു മെഡിസിൻ ഇല്ല. അപ്പം അങ്ങനെ ചിന്തിക്കൂ, അതിനോട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകാനേ പറ്റുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. ശരിയാണ്. പക്ഷെ പൊരുത്തപ്പെട്ട് പോണക്കുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ തലച്ചോറിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് 10 വർഷം നമുക്ക് ഈ ഓർമ്മക്കുറവ് 10 വർഷം കഴിഞ്ഞിട്ട് വരുന്നത് എങ്ങനെയോ അങ്ങനെ ആ ഒരു ഇതിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും. ഒട്ടകത്തിനെ പോലെ പോകുന്നത് ഒച്ചിനെ പോലെ ആക്കുക എന്ന് പറഞ്ഞ മെഡിസിൻ കൊണ്ട് പറഞ്ഞാലും അത് പറ്റില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ രണ്ട് രണ്ട് മാസങ്ങളെ കൊണ്ടാണ് പെട്ടെന്ന് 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 ഉണ്ടാകുന്ന ആ ഒരു മാറ്റം ഞങ്ങൾക്കന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് നല്ല എൻ്റെ അടുത്ത വീട്ടുകാർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അവർ എപ്പോഴും അതാ പറഞ്ഞത്, എത്ര വേഗം മാറ്റം വന്നേ, എത്ര വേഗം മാറ്റം വന്നേന്ന് അവർ പറയുകയാണ്. ശരിയാണ്. അപ്പം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക. പിന്നെ എന്തിനും എന്ത് വന്നാലും നമ്മൾ അത് കൂടെ പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞു പോയതിനെയും വരാനിരിക്കുന്നതിനെ കുറിച്ചും ചിന്തിക്കാതെ ഇപ്പോഴത്തെ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ സന്തോഷം നമ്മൾ സ്വയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ആരും ആർക്കും സന്തോഷം കൊണ്ടു കൊടുക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുന്നതല്ല. അപ്പം നമ്മുടെ ആരോഗ്യമാണെങ്കിലും നമ്മുടെ സന്തോഷമാണെങ്കിലും നമ്മൾ സ്വയം കണ്ടെത്താനായിട്ടും അല്ലെങ്കിൽ നമ്മൾ സ്വയം അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ടും ശ്രമിക്കുക. ഇത്ര മാത്രമേ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയുള്ളൂ. എനിക്കും നിങ്ങളോട് പറയാനായിട്ട് എനിക്കും പറ്റും, ചിലപ്പോൾ ഞാനും അത് പ്രാവർത്തികമാക്കാറില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.